സംസാരശേഷിയില്ലാത്ത കുരുന്നിന് പാവ തിരക്കി പോകവേ ദാരുണാന്ത്യം. തിരുവനന്തപുരം നേമം കുളകുടിയൂർക്കോണത്ത് സർവോദയം റോഡ് പത്മവിലാസത്തിൽ സുമേഷ് ആര്യ ദമ്പതികളുടെ മകൻ ധ്രുവനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നഴ്സറി വിട്ടു വന്ന ശേഷം വീട്ടുമുറ്റത്ത് 2 വയസ്സുള്ള സഹോദരി ധ്രുവികയ്ക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കവെയാണ് ധ്രുവനെ കാണാതായത്. സംസാരശേഷിയില്ലാത്ത ധ്രുവൻ വീടിനു സമീപത്തെ സൈനിക് ഡേ പ്രീ പ്രൈമറി സ്കൂളിലാണ് പഠിക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ ധ്രുവന്റെ അച്ഛൻ സുമേഷ് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അമ്മ ആര്യ തുണികൾ കഴുകുകയായിരുന്നു. ഈ സമയത്ത് സ്കൂൾ വിട്ടുവന്ന ധ്രുവൻ അനുജത്തിക്കൊപ്പം മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു. തുണി കഴുകി തിരിച്ചെത്തിയ ആര്യ ധ്രുവനെ തിരക്കിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. ആര്യ വീടിനു ചുറ്റും മകനെ അന്വേഷിച്ചു നടന്നു. ഒടുവിൽ മേൽമൂടിയില്ലാത്ത കിണറിനു സമീപത്ത് കസേര ഇരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ ആര്യ സമീപവാസികളെ കൂട്ടി അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. അഗ്നിരക്ഷാസേനയെത്തി നടത്തിയ തെരച്ചിലിൽ കുഞ്ഞിനെ പുറത്തെടുത്ത് നേമം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഏകദേശം ഒരു മണിക്കൂറോളം കുഞ്ഞ് കിണറ്റിൽ കിടന്നെന്നാണ് വിവരം. ഒരാഴ്ച മുമ്പ് ധ്രുവൻ തന്റെ പാവക്കുട്ടിയെ കിണറിലെറിഞ്ഞിരുന്നു. അതെടുക്കാനായിരിക്കാം കുഞ്ഞ് കസേര വലിച്ചിട്ട് കിണറ്റിലേക്ക് നോക്കിയതെന്നും പോലീസ് പറയുന്നു. നേമം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.